ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് ഒരു രാമഭക്തന്റെ കഥയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കഥ കേൾക്കണേ, നല്ല കഥയാണ്. രാമഭക്തിയിൽ മുഴുകുന്ന ഒരു കഥയാണ്. കഥയുടെ ഒന്നാം ഭാഗമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ കഥയിലേക്ക് എല്ലാവരും വരൂ. ആ സമപ്രായക്കാരായ കുട്ടികൾ ഇന്ന് പലതരത്തിലും പല വിനോദങ്ങളിലും ഏർപ്പെടുമ്പോഴും ഗോപണ്ണ എന്നു പേരായ ഒരു കൊച്ചു ബാലൻ തന്റെ ഇഷ്ടദേവനായ ശ്രീരാമചന്ദ്രന്റെ പൂജയിലും ഭജനത്തിലും അങ്ങനെ സദാ മുഴുകിയിരുന്നു. വീട്ടിലെ പൂജാമുറിയിൽ പരിശുദ്ധമായ ഒരിടത്ത് ഒരു പെട്ടിയിലായിരുന്നു ഗോപണ്ണയുടെ ശ്രീരാമ വിഗ്രഹം സൂക്ഷിക്കപ്പെട്ടിരുന്നത്. പതിവ് പോലെ ഒരു ദിവസം കാലത്ത് പൂജാമുറിയിൽ ചെന്ന് പ്രഭാത പൂജയ്ക്കായി വിഗ്രഹമെടുക്കുവാൻ ചെന്ന ഗോപണ്ണ തന്റെ ഇഷ്ടദേവ വിഗ്രഹം പെട്ടിയോടുകൂടി നഷ്ടപ്പെട്ടതായി കണ്ടു. സങ്കടത്തോടുകൂടി അതെവിടെ പോയി എന്ന് ബാലൻ അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ അതടുത്തുള്ള ഒരു പൊയ്കയിൽ ആരോ കൊണ്ടുപോയി ഇട്ടതായി അറിഞ്ഞു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവായ പ്രസ്തുത വിഗ്രഹം നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ഗോപണ്ണ അത്യന്തം ദുഃഖിതനായി. കുളക്കരയിലേക്ക് ഓടിച്ചെന്ന് ആഴമേറിയ ആ കുളത്തിൽ നിന്നും വിഗ്രഹമെടുക്കുന്ന കാര്യം നീന്താൻ അറിയാത്ത ബാലന് അസാധ്യമായി തോന്നി. അവൻ അത്യന്തം നിരാശനായി രോദനം തുടങ്ങി. അതുവഴി വന്ന വഴിയാത്രക്കാരെല്ലാവരും ബാലനോട് ദുഃഖകാരണം അന്വേഷിച്ചുവെങ്കിലും അവൻ അവരോടൊന്നും മറുപടി പറയുകയുണ്ടായില്ല. അവർക്കാർക്കും അവനെ ആശ്വസിപ്പിക്കാനുമായില്ല. കുട്ടിയാവട്ടെ, ഹേ രാമപ്രഭോ, അവിടുന്ന് എന്നെ വെടിഞ്ഞ് എങ്ങോട്ട് പോയി? അവിടുത്തെ പിരിഞ്ഞ് ഇരിക്കുവാൻ ജീവിക്കുവാന് ഞാൻ അശക്തനാണ്, എനിക്കിങ്ങനെ ജീവിക്കുവാൻ ഇനി സാധിക്കില്ല എന്നുറക്കെ വിളിച്ച് കരയുകയാണ്. പൊയ്കയ്ക്ക് സമീപത്തുണ്ടായിരുന്ന മണ്ഡപത്തിൽ ധ്യാനനിരതനായിരുന്ന അത് അതിതേജസ്വിയായ ഒരു വൃദ്ധൻ ബാലന്റെ ആ ദീനരോദനം കേട്ട് മന്ദം മന്ദം കണ്ണു തുറന്ന് അവനെ ശ്രദ്ധിച്ചു.
പിന്നീട് മണ്ഡപത്തിൽ നിന്നും താഴേട്ട് ഇറങ്ങി വന്ന് ബാലനോട് ഇപ്രകാരം ചോദിച്ചു: മകനെ, നീ എന്തിനീ വിധം ദുഃഖിക്കുന്നു? നിനക്കെന്ത് സംഭവിച്ചു? എൻ്റെ സഹായം വല്ലതും ആവശ്യമാണെങ്കിൽ പറയൂ, ഞാൻ നിന്നെ സഹായിക്കാൻ ഒരുക്കമാണ്. മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ അദ്ദേഹത്തിൻ്റെ സ്വരൂപവും ശാന്തമായ സംഭാഷണവും ബാലനെ പെട്ടെന്ന് ശാന്തനും അത്ഭുതസ്തബ്ധനുമാക്കി. അവൻ ഭക്തിപൂർവം അദ്ദേഹത്തിൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. പിന്നീട് വിനയാന്വിതനായി ഇപ്രകാരം പറഞ്ഞു: മഹാത്മാവേ, അവിടുന്ന് കബീർദാസനല്ലയോ? ഇതിനു മുമ്പ് ഒരിക്കൽ ക്ഷേത്രദർശന സമയത്ത് അവിടുന്ന് ഞാൻ കാണാനിടയായിട്ടുണ്ട്. അവിടുന്ന് മനസ്സ് വെച്ചാൽ എന്നെ സഹായിക്കാൻ കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. കേവലം ഭിക്ഷാദേഹിയായ ഈ സന്യാസിക്ക് എന്തു ചെയ്യാൻ കഴിയും മകനെ? എങ്കിലും നിന്റെ വിഷമം എന്താണെന്ന് പറയൂ എന്ന് അദ്ദേഹം പറയുകയും ഉടനെ കുളത്തിൽ നഷ്ടപ്പെട്ടു പോകാൻ ഇടയായ വിഗ്രഹം വീണ്ടു കിട്ടേണ്ടതാണ് തൻ്റെ ആവശ്യമെന്ന് ഗോപണ്ണ കബീർദാസിനെ അറിയിച്ചു. അടുത്ത രണ്ടാം ഭാഗം അടുത്ത വീഡിയോയിലുണ്ട്. ഹരേ കൃഷ്ണ.